പ്രേക്ഷകർക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു Lalettan സിനിമയാണ് tharunmoorthy സംവിധാനം ചെയ്ത് ഏപ്രിൽ 25-ന് റിലീസാകാൻ തയ്യാറായിരിക്കുന്ന thudarum. കുറേ സിനിമകൾക്ക് ശേഷം Lalettan സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഷണ്മുകൻ എന്ന കഥാപാത്രമായിട്ടാണ് thudarum എന്ന സിനിമയിൽ എത്തുന്നത്. സിനിമയിൽ Lalettan ടാക്സി ഡ്രൈവറുടെ റോളിലാണ് എത്തുന്നത്. Lalettan ഉം Shobana യും കുറെ വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന സിനിമ കൂടിയാണ് thudarum. ഈ ഒരു കോമ്പിനേഷൻ കാണാൻ തന്നെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഈ സിനിമയുടെ ആദ്യത്തെ വിജയവും. സിനിമ ഒരു ഫാമിലി ത്രില്ലർ ജോണറിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. thudarum വെറും ഒരു ഫാമിലി സിനിമയല്ല, മികച്ചൊരു ത്രില്ലർ കൂടിയാണ്. ഈ സിനിമയിൽ കാർ ഒരു പ്രധാന കഥാപാത്രമാണ്. സെക്കൻഡ് ഹാഫിന് ശേഷം ചിത്രം പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. thudarum സിനിമയുടെ അണിയറ പ്രവർത്തകർ സിനിമയെക്കുറിച്ച് വെറുതെ ഇരുന്ന് തള്ളിയിട്ടില്ല. ഒരു കൊച്ചു സിനിമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ തള്ളാത്തത് കൊണ്ട് തന്നെ thudarum നല്ലൊരു സിനിമയായിരിക്കും എന്ന് ഉറപ്പാണ്. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാ പ്രേക്ഷകരും Lalettan എ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചുവോ അത് നമ്മൾക്ക് thudarum എന്ന സിനിമയിൽ കൂടെ കാണാൻ പറ്റുമെന്ന് ഉറപ്പാണ്. കോമഡിയും ആക്ഷനും ചെറിയ വയലൻസും നല്ല പാട്ടുകളും എല്ലാം ചേർന്ന് നല്ലൊരു സിനിമയായിരിക്കും thudarum എന്ന് ഉറപ്പാണ്. സംവിധായകൻ Tharunmoorthyയിലാണ് എല്ലാ പ്രേക്ഷകർക്കുമുള്ള പ്രതീക്ഷ. ഇതിനു മുമ്പ് tharunmoorthy സംവിധാനം ചെയ്ത ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ രണ്ട് സിനിമകളും മികച്ചതായിരുന്നു. എല്ലാ പ്രേക്ഷകരെയും ഒരേപോലെ രസിപ്പിച്ച സിനിമകളായിരുന്നു ഇവ രണ്ടും. thudarum സിനിമയുടെ ട്രെയിലർ ട്രെൻഡിംഗ് ആയിരുന്നു. കിടിലൻ ട്രെയിലർ തന്നെയാണ് thudarum സിനിമയ്ക്കായി ഇറങ്ങിയത്. ഈ ട്രെയിലർ കണ്ടതിന് ശേഷം എല്ലാ പ്രേക്ഷകർക്കും സിനിമയെക്കുറിച്ച് വമ്പൻ പ്രതീക്ഷയാണുള്ളത്. സിനിമയുടെ ലിറിക്കൽ സോങ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. MG Sreekumar ആലപിച്ച സോങ് കുറെ വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു മികച്ച ഗാനമായിരുന്നു. മലയാള തനിമ നിറഞ്ഞ നല്ലൊരു പാട്ട്. thudarum സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ jakesbejoy ആണ്. അപ്പോൾ കിടിലൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരിക്കും സിനിമയിൽ എന്ന് ഉറപ്പിക്കാം. thudarum സിനിമയുടെ ഒരു പ്രൊമോ സോങ് വരും ദിവസങ്ങളിൽ പുറത്തു വരും. കൂടാതെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് 23-ന് ആരംഭിക്കുകയും ചെയ്യും. വളരെ വലിയ പ്രതീക്ഷയോടെ വന്ന എമ്പുരാൻ സിനിമ ഒട്ടുമിക്ക Lalettan ഫാൻസിനെ പോലും തൃപ്തിപ്പെടുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി അറിയാവുന്നത്. പക്ഷേ thudarum സിനിമ ആ ഒരു പരാതി തീർക്കുമെന്ന് ഉറപ്പാണ്. കാരണം അങ്ങനെ ഒരു റിപ്പോർട്ടാണ് അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയുവാൻ സാധിച്ചത്. ഈ പറഞ്ഞതിനുള്ള തെളിവ് ഏപ്രിൽ 25-ന് നിങ്ങൾക്ക് ലഭിക്കും. ഏപ്രിൽ 25-ന് 10 മണിക്കാണ് സിനിമയുടെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. rejaputhravisualmediaയുടെ ബാനറിൽ രഞ്ജിത്താണ് thudarum സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് Lalettan ന്റെ thudarum സിനിമയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.